മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിക്ക് അതീതനായി ഏവരുടെയും മനം കവരുന്നത് എങ്ങനെയെന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. നടന്നതിങ്ങ് തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിലെ സ്വാതന്ത്ര്യദിന പരേഡിനിടെയാണ്. ചടങ്ങ് കഴിഞ്ഞിറങ്ങിയ മുഖ്യന് മുന്നിലേക്ക് ഒരു 9 വയസ്സുകാരി സുന്ദരി കുട്ടിയെത്തി. മുഖ്യമന്ത്രിയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് എസ്തർ അപ്പോഴാണ് അറിഞ്ഞത്. അതുകൂടി അറിഞ്ഞതോടെ അത്ഭുതവും ആരാധനയുമൊക്കെ ആ മുഖത്തേക്ക് ഓടിയെത്തി. എസ്തറിന് മുഖ്യമന്ത്രിയെ വ്യക്തമായി അടുത്ത് കാണാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഒരുപടി പിന്നിലേക്ക് മാറി. എസ്തറിന്റെ അമ്മ ജോയ്സിയും ഒപ്പമുണ്ടായിരുന്നു. ത്രിപുരയിൽ RSSകാർ കൊലപ്പെടുത്തിയതാണ് എസ്തറിന്റെ പിതാവിനെ. പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ഒരച്ഛന്റെ മകൾ. അമ്മ ജോയ്സിക്കൊപ്പമാണ് എസ്തർ കേരളത്തിലേക്ക് എത്തിയത്. അമ്മയ്ക്ക് കണ്ണു ചികിത്സയ്ക്കായി പാർട്ടിയുടെ ഉത്തരവാദിത്വത്തിലാണ് ഇരുവരും തലസ്ഥാനത്തേക്ക് എത്തിയത്. IP ബിനുവിനായിരുന്നു ഈ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം. ജോയ്സിയുടെ രോഗബാധ ഗുരുതരമായതിനാൽ ഇപ്പോൾ RCCയിൽ ചികിത്സ തുടരുകയാണ്. EK Nayanar charitable ഹോമിലാണ് തൽക്കാലം താമസം. എസ്തറിന് പക്ഷേ കേരളം വിടാൻ താല്പര്യമില്ല. അത്ര കണ്ട് കേരളം ഇഷ്ടമായി. ഇവിടെ തുടർന്ന് പഠിക്കണമെന്നാണ് എസ്തറിന്റെ ആഗ്രഹം. അത് മുഖ്യമന്ത്രിയോടും പറഞ്ഞു. തനിക്ക് കേരളം ഒരുപാട് ഇഷ്ടമായെന്നും മുഖ്യനോട് പറയാനും എസ്തർ മറന്നില്ല. ഒടുവിൽ എസ്തറിന്റെ അഭിവാദ്യം സ്വീകരിച്ചാണ് മുഖ്യമന്ത്രി മടങ്ങിയത്.